Hello friends, Kannan Thanikkudam. ഇന്ന് പുതിയ വീഡിയോ ചെയ്യുന്നത് ഒരു വീടും സ്ഥലവും കൂടിയിട്ടാണ്. ഇത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ പോയാൽ താണിക്കുടം സെൻറ്റർ, സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ പോയാൽ സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ പോയാൽ കുറുക്കംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. നല്ല പ്ലേസാണ്. വറ്റാത്ത കിണറും അഞ്ച് സെൻറ്റിലാണ് ഈ സ്ഥലം ഉള്ളത്. അതിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. അപ്പോൾ ബാക്കി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീടിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം.
എന്താ സ്ക്വയർ ഫീറ്റ് എത്രയാ?
അത് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ.
റൂമിന്റെ വലിപ്പം എത്രയാ?
ഇത് ഹാള്.
പണി നടക്കുന്നുള്ളത് കേട്ടോ.
പണി നടക്കണുള്ളൂ കേട്ടോ, ഫുൾ കഴിഞ്ഞിട്ടില്ല. രണ്ട് ബെഡ്റൂമാണ് നമുക്കുള്ളത്. ഇതിലത്തെ ഒരു ബെഡ്റൂം
അത് ഇതെടുക്കണ്ട കേട്ടോ. ഈ റൂം
പന്ത്രണ്ട് പത്താണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ബാത്റൂമുണ്ട്.
ബാത്റൂം അറ്റാച്ച്ഡ്.
അടുത്ത ബെഡ്റൂം
ഇതും പന്ത്രണ്ട് പത്ത് തന്നെ അറ്റാച്ച്ഡ്
പന്ത്രണ്ട് പത്തന്നെ പറഞ്ഞോ. ബാത്റൂം ഇല്ലേ ചേട്ടാ?
ബാത്റൂം,
ഏത് ഇത് കിച്ചല്ലേ?
കിച്ചൺ,
ബാക്കിലത്തെ ഡോർ
ഡോറ് തുറഞ്ഞാൽ പുറത്ത് ഉണ്ട്.
ആ പൂട്ടിക. ഇത് എക്സ്ട്രാ
കിച്ചൺ പുകയിലത്.
പുകയില്ല തടുപ്പ്.
പുകയില്ലാത്ത അടുപ്പ് അല്ലേ?
എൻ്റെ ഇത് ഒരു സാധാ
ഇത് ബാത്റൂമാ.
ഇത് ബാത്റൂം,
ബാത്റൂം.
ഇതെന്താണ് മുകളിൽ റൂമുണ്ടോ? എടുക്കണ്ട,
മുകളിലൊരു കോണി റൂം എടുത്തിട്ടുണ്ട്.
ഫോൺ റൂം.
കോണി റൂം.
ഇനി മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് റൂം എടുക്കാം. രണ്ട് റൂം എടുക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്.
അതെ. എന്താ കൊടുക്കണം ചേട്ടാ വീട്?
ഞങ്ങളിത് കൊടുക്കാൻ വേണ്ടി പണിതിട്ടുള്ള വീടാണിത്.
ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും, നമ്മൾ എൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട് ഞങ്ങൾ പാർട്ട്ണർഷിപ്പിൽ തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്.
ഉം, ഉം.
അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, അഞ്ച് സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്.
എത്ര? ഉം. ഉം.
മുകളിലേക്ക് നമ്മൾ കോണി റൂം വേണമെന്നുണ്ട്. മുകളിലേക്ക് വേണമെങ്കിൽ രണ്ട് റൂം എടുക്കാം. താണിക്കുടത്തുനിന്ന് ഒരു കിലോമീറ്റർ മുന്നൂറ് മീറ്റർ കള്ളായി.
താണിക്കുടത്തുനിന്ന് തൃശ്ശൂർക്ക് എത്ര കിലോമീറ്റർ?
താണിക്കുടത്തുനിന്ന് തൃശ്ശൂർക്ക് ഒരു പത്ത് കിലോമീറ്റർ വരും.
പത്ത് പത്ത്
പത്തുണ്ടോ? ഒമ്പതല്ലേ ഉള്ളൂ?
പത്തുണ്ട് പത്തുണ്ട്.
പത്തുണ്ട്, ആ ഒമ്പത്. ഇവിടുന്ന് പത്ത്, ഈ വീടിൻ്റെ അടുത്ത് പത്ത്, ഒമ്പത് കിലോമീറ്റർ.
ആ, ഈ വീട്ടിൽ നിന്ന് പത്ത്, താണിക്കുടം സെൻറ്ററിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ അല്ലേ? അത് ശരി. എത്ര ചേട്ടാ ഈ സ്ഥലത്തിന് വീടിനും കൂടി?
ഞങ്ങള് ഇത് ഫുള്ള് പണി കഴിഞ്ഞ് നമ്മൾ കൊടുക്കുക വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് പറയണത്.
മുപ്പത്തി മൂന്ന് ലക്ഷം.
ആ ഞങ്ങൾ പറയണത്. അത് നമുക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാം.
ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ
ഇങ്ങനെ കൊടുക്കുക വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടണം.
ബുദ്ധിമുട്ടില്ല. കിണർ കിണർ ഇവിടെ വെള്ളത്തിന് തീരെ ക്ഷാമില്ലാത്തൊരു സ്ഥലമാണ്. ഇപ്പൊ രണ്ട് റിങ് കൂടി ഉണ്ട് ഇറക്കാണ്ട്. വെള്ളം എപ്പോഴും സമൃദ്ധിയായിട്ട് ലഭിക്കുന്ന സ്ഥലമാണ്, നല്ല വെള്ളം.
ഈ സ്ഥലം വീടും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.